നിർമ്മാണം പൂർത്തിയാക്കിയ വളാഞ്ചേരി നഗരസഭയുടെ കമ്മ്യൂണിറ്റി പാർക്കിന്റെ ഉദ്ഘാടന തീയതി നീട്ടി. നിപ്പ വൈറസ് അവലോകന യോഗത്തിൽ പൊതുപരിപാടികൾ ഈ മാസം നടത്തരുതെന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീയതി നീട്ടിയത്. ജൂലൈ 26-ന് നടത്താനിരുന്ന ഉദ്ഘാടന ചടങ്ങ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിയതായി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ അറിയിച്ചു.
നിർമ്മാണം പൂർത്തിയാക്കിയ വളാഞ്ചേരി നഗരസഭയുടെ കമ്മ്യൂണിറ്റി പാർക്കിന്റെ ഉദ്ഘാടന തീയതി നീട്ടി. വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ SBI ബാങ്കിന് പിറകുവശത്തായാണ് വിശാലമായ വേളിക്കുളം കമ്മ്യൂണിറ്റി പാർക്ക് ഒരുക്കിയിരുന്നത്. ജൂലൈ മധ്യവാരത്തോടെ നാട്ടുകാർക്കായി തുറന്നുകൊടുക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്. ജില്ലയിൽ നിപ വൈറസ് സ്ഥിരീകരിച്ചതോടെ കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ ഈ മാസം 30-ാം തീയതി വരെ പൊതുപരിപാടികൾ നടത്തരുതെന്ന് നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ജൂലൈ 26 നടത്താനിരുന്ന കമ്മ്യൂണിറ്റി പാർക്കിന്റെ ഉദ്ഘാടനം മറ്റൊരു ദിവസത്തേക്ക് മാറ്റിയതായി വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ അറിയിച്ചു.
malappuram ജില്ലാ ദുരന്ത അതോറിറ്റി ചെയർമാൻ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഇന്നലെ malappuram ത്ത് ചേർന്ന നിപ്പ വൈറസിന്റെ മായി ബന്ധപ്പെട്ടുകൊണ്ട് ചേർന്ന യോഗത്തിലെ 30-ാം തീയതി വരെയുള്ള പൊതുപരിപാടികൾ മാറ്റിവെക്കണമെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വളാഞ്ചേരി നഗരസഭ വേളികുളത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ കമ്മ്യൂണിറ്റി പാർക്കിൻ്റെ ഉദ്ഘാടന ദിവസം അടുത്ത വെള്ളിയാഴ്ച 26-ന് 4 മണിക്ക് നടത്താൻ നിശ്ചയിച്ചത് മറ്റൊരു ദിവസത്തിലേക്ക് മാറ്റിവെച്ചതായി എല്ലാവരെയും അറിയിക്കുകയാണ്.
കുട്ടികൾ, പ്രായമായവർ എന്നിവർക്ക് മാനസികോല്ലാസം ലക്ഷ്യമിട്ടാണ് പാർക്ക് ഒരുക്കിയിട്ടുള്ളത്. വളാഞ്ചേരി നഗരസഭ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മനോഹരമായ പാർക്ക് ഒരുങ്ങിയത്. നഗരസഭയുടെ 76 ലക്ഷവും ടൂറിസം വകുപ്പിൽ നിന്ന് 50 ലക്ഷവുമാണ് ഡെസ്റ്റിനേഷൻ ചാലഞ്ച് പദ്ധതിയിൽ നഗരസഭയുടെ വേളിക്കുളം കമ്മ്യൂണിറ്റി പാർക്കിന് തുക അനുവദിച്ചത്. ജലസ്രോതസ്സായ വേളിക്കുളം സംരക്ഷിച്ചാണ് പാർക്ക് നിർമ്മാണം പൂർത്തിയാക്കിയത്. News bureau, Valanchery.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.